അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, റബീഉൽ അവ്വൽ പന്ത്രണ്ടും തിങ്കളാഴ്ചയും ഒരുമിച്ച് കിട്ടിയ സന്തോഷത്തിൽ മുഅ്മിനീങ്ങൾ എങ്ങനെയാണ് ഈ സുദിനത്തെ ആഘോഷിക്കുക എന്നതാണ് വഹാബികളുടെ ആശങ്ക. ഇവർ നോമ്പ് നോൽക്കുകയാണോ ചെയ്യുക, ഭക്ഷണം കഴിക്കുകയും കഴിപ്പിക്കുകയുമാണോ ചെയ്യുക എന്നൊക്കെയാണ് ഇവരുടെ ആവലാതി. സത്യത്തിൽ നമ്മുടെ ലക്ഷ്യം ഇവർക്ക് മനസ്സിലായിട്ടില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിട്ടിയ സന്തോഷം പ്രകടിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് ശറഅ് അനുവദിച്ച ഏത് രൂപത്തിലും നമുക്കാവാം. ഭക്ഷണം കഴിച്ചിട്ടാവാം, കഴിപ്പിച്ചിട്ടാവാം, നോമ്പ് നോറ്റിട്ടാവാം, അങ്ങനെയുള്ള സംഗതികളെല്ലാം അനുവദനീയമാണ്. മാത്രമല്ല, ചില അയിമ്മത്തുകൾ അന്ന് ഈ രൂപത്തിൽ ദിവസങ്ങൾ വരുമ്പോൾ നോമ്പ് നോൽക്കുന്നതിനേക്കാൾ ഒന്നുകൂടി നല്ലത് ഭക്ഷണം കഴിക്കലും കഴിപ്പിക്കലുമാണെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. ഇത് തദ്കിറത്തുൽ മുഹിബ്ബീൻ ഷർഹു അസ്മാ ഇ സയ്യിദുൽ മുർസലീൻ എന്ന ഇമാം റസായ തങ്ങളുടെ ഗ്രന്ഥമാണ്. ഇതിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഷെയ്ഖ് ഇബ്നു അബ്ബാദ് റഹിമഹുല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന ദിവസം മറ്റൊരു നാട്ടിലേക്ക് പ്രവേശിച്ചു. അവിടെ ഇബ്നു ആഷിർ എന്ന ഒരു മഹാനെ കണ്ടുമുട്ടി. അദ്ദേഹം തൻ്റെ അസ്ഹാബിനോടുകൂടെ വരുന്ന അതിഥികൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഭക്ഷണം നൽകുകയാണ്. അദ്ദേഹത്തെയും ഈ സദ്യയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ അദ്ദേഹം ഞാൻ നോമ്പുകാരനാണെന്ന് കാരണം ബോധിപ്പിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ആഷിർ റഹിമഹുല്ല ഇബ്നു അബ്ബാദ് റഹിമഹുല്ലയുടെ മുഖത്തേക്ക് ഒരു മോശമായ നോട്ടം നോക്കി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്ന ഹാദൽ യൗമ യൗമു ഫർഹിം വ സുറൂരിൻ, ഈ ദിവസം സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസമാണ്. വ യുസ്തഖ്ബഹു ഫീഹി സിയാമു, ഇന്ന് നോമ്പ് എടുക്കുക എന്നുള്ളത് അത് അത്ര നല്ലതല്ല. ലി അന്നഹു യൗമു ഈദിൻ, കാരണം ഇത് ആഘോഷത്തിൻ്റെ ദിവസമാണ്. വഹാദ മിൻ ശിദ്ദത്തിൽ മഹബ്ബത്തി വത്തഅളീമി ലി സാഹിബിൽ ഖുലുഖിൽ അദീം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കാരണത്താലാണ് ഇബ്നു ആഷിർ റഹിമഹുല്ല പറഞ്ഞത് എന്ന് മഹാനവർകൾ പറയുകയാണ്. എന്നിട്ട് ഇബ്നു അബ്ബാദ് റഹിമഹുല്ല പിന്നീട് പറയുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ സംസാരം ഇങ്ങനെ ആ സംസാരത്തിൽ ഇങ്ങനെ ചിന്തിച്ചു നോക്കിയപ്പോൾ അതാണ് ശരിയെന്ന് എനിക്ക് വ്യക്തമാവുകയും ചെയ്തു. ഫവജത്തുഹു ഹഖ വകഅന്നി കുന്തു നായിമൻ ഫഅൈഖളനി, ഉറങ്ങിക്കിടക്കുന്ന എന്നെ അദ്ദേഹം ഉണർത്തിയതുപോലെയായി എന്ന് മഹാനവർകൾ പറയുന്നത് ഈ കിതാബിൽ ഇമാം റസാ തങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
സത്യത്തിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് നോമ്പെടുത്താലും അല്ല മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകിയാലും എല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിലുള്ള സന്തോഷമാണ് എന്ന് സാരം. ശുക്രൻ.